നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ മരണത്തിനു പിന്നാലെ കുടുംബത്തിന് സഹായവുമായി എത്തിയവരിൽ ഒരാളായിരുന്നു അവതാരക ലക്ഷ്മി നക്ഷത്ര സുധിയുടെ ഭാര്യ രേണുവിനും കുഞ്ഞുങ്ങൾക്കും ലക്ഷ്മി സാമ്പത്തിക സഹായമടക്കം നൽകിയിരുന്നു ഇക്കാര്യങ്ങളെല്ലാം തന്റെ യൂട്യൂബ് ചാനലിലൂടെ ലക്ഷ്മി പുറത്തുവിട്ടിരുന്നു എന്നാൽ ഇതിനു പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണവും ലക്ഷ്മി നേരിട്ടിരുന്നു സുധിയുടെ മരണത്തെയും കുടുംബത്തിന്റെയും അവസ്ഥയെയും വി ലക്ഷ്മി വിറ്റ് ക്യാഷ് ആയിരുന്നു എന്നാണ് ചിലർ വിമർശിച്ചിരുന്നത് ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് നടിയും ലക്ഷ്മി അവതാരകയായിരുന്ന സ്റ്റാർ മാജിക് ഷോയിലെ മത്സരാർത്ഥികളിലൊരാളുമായ മൃദുല വിജയ് മൃദുല വിജയ് പറയുന്നത് ഇങ്ങനെ സുതിച്ചേട്ടന്റെ മരണശേഷവും ആ കുടുംബം മുന്നോട്ട് പോകേണ്ടതുണ്ട് ചേച്ചി സുതിചേട്ട് കുടുംബത്തെ സഹായിക്കുന്നുണ്ട് അത് ചിലപ്പോൾ വീഡിയോ ചെയ്യുന്നുമുണ്ട് അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ് ചിലപ്പോൾ വീഡിയോ ചെയ്യാൻ ചേച്ചിക്ക് തോന്നുന്നുണ്ടാകാം ചേച്ചി ചെയ്യുന്ന മറ്റു നല്ല കാര്യങ്ങളും കാര്യങ്ങളുണ്ടാകാം അതൊന്നും ചിലപ്പോൾ വീഡിയോ ഇടുന്നുണ്ടാകില്ല ഇത് ചേച്ചിക്ക് വീഡിയോ ചെയ്യാൻ തോന്നി ഇത് കണ്ടിട്ട് അവരെ സഹായിക്കാൻ വരുന്ന കുറെ പേരുണ്ടാകും ചേച്ചി ചെയ്യുന്നത് കണ്ടിട്ടെങ്കിലും അത് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാവുകയായിരുന്നെങ്കിൽ അത് നല്ല കാര്യമല്ലേ ആ ഒരു തോന്നലിന്റെ പുറത്തായിരിക്കാം ലക്ഷ്മി ചേച്ചി ആ വീഡിയോ ചെയ്തിട്ടുണ്ടാവുക എന്നാണ് മൃദുല വിജയ് പറയുന്നത് എന്ത് കാര്യം ചെയ്താലും അതിൽ പോസിറ്റീവും നെഗറ്റീവും പറയാൻ ഒരുപാട് പേരുണ്ടാകുമെന്നും മൃദുല പറയുന്നു ലക്ഷ്മി ചേച്ചി എന്താണെന്ന് ഞങ്ങൾക്കറിയാം നെഗറ്റീവ് പറയുന്നവർ അത് ചെയ്തുകൊണ്ടേയിരിക്കും അതോർത്ത് വിഷമിച്ചിരിക്കാൻ പറ്റില്ലല്ലോ എന്നും മൃദുല കൂട്ടിച്ചേർത്തു